ഹലോ, അസ്സാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോളുടെ സ്കൂളിൻ്റെ അവളുടെ ആർട്സ് ഡേ ആണ്. അതായത് L K G U K G ക്ലാസ്സിന് മാത്രമേ ഉള്ളൂ. അപ്പം മോളും ഒരു ഫോക്ക് ഡാൻസിനും അതുപോലെ ഫാൻസി ഡ്രസ്സിനും ഞാൻ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞ് ഞാനാണ് ഏറ്റവും ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്നത്, കാരണം അവൾ കളിക്കുമോ എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്ന് ആ ഒരു വിശേഷങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. രാവിലെ ഒരു ഒൻപത് മണിയായപ്പോൾ തന്നെ ഞാനും മോനും മോളും കൂടി സ്കൂളിലേക്ക് പോയിട്ടോ. ഇന്ന് ഞാൻ അവരെ ഓട്ടോയിലല്ല പറഞ്ഞയച്ചത്, കാരണം ഞാനും സ്കൂളിലേക്ക് പോകുന്നുണ്ടല്ലോ. സ്കൂളിലെത്തിയപ്പോൾ അധികം ആരും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഫോക്ക് ഡാൻസിന് വേണ്ടിയിട്ട് ഞാൻ അവരെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ് മോളെ. അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്ക് മേക്കപ്പിൻ്റെ എ ബി സി ഡി പോലും അറിയില്ല. മോക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെയ്ത് മേക്കപ്പ് ചെയ്ത് കൊടുത്തതിൻ്റെ റിയാക്ഷൻ വീഡിയോ ആണ് അടുത്ത വീഡിയോ. അതൊന്ന് നിങ്ങൾ കാണുക അവളിത് പറയുന്നത്.
ഞാൻ നിന്നെ വരച്ചിരുന്നു. തുടക്കില്ലേ, തുടക്കില്ലേ, ഇതെങ്ങനെയാണ്? രസമുണ്ട് രസമുണ്ട്. നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
ഞാൻ ആ ഒരു കൂട്ടുപിരികം വരച്ചതിൻ്റെ ആ ഒരു ഇതിനാണ് കേട്ടോ അവൾ അങ്ങനെ പറഞ്ഞത്. കാരണം അവളത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഫോക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം ടച്ചുള്ളൊരു പാട്ടാണ് കേട്ടോ. അടയും വടയും വിറ്റ് നടക്കണ കുഞ്ഞിപ്പാത്തുമ്മ എന്നുള്ളൊരു പാട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കോസ്റ്റ്യൂം. അങ്ങനെ പിന്നെ ഈ അവളുടെ പരിപാടി കാണാൻ ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നു. അവൾ കളിക്കുമോ എന്നുള്ളതിലാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ പിന്നെ പ്രോഗ്രാം നമ്മൾ സ്കൂളിൻ്റെ തേർഡ് ഫ്ലോറിലായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ രണ്ടാളും ആദ്യം അങ്ങോട്ടേക്ക് പോയി. കാരണം ഇപ്പോൾ അവിടെ മാപ്പിളപ്പാട്ടാണ് കേട്ടോ കൊച്ചു കുട്ടികളുടെ നടക്കുന്നത്. യു കെ ജി കഴിഞ്ഞിട്ട് എൽ കെ ജിക്കാർ അവരുടെ ചെസ്റ്റ് നമ്പറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോരോ പാട്ട്, അധികം പേര് അമ്പിളിച്ചേലുള്ള അമ്പിളിച്ചേലുള്ള എന്നുള്ള പാട്ടായിരുന്നു പാടിയത്. എന്നാലും കൊച്ചു മക്കളുടെ പാട്ട് കേൾക്കാൻ നല്ല രസമാണല്ലോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ എൽ കെ ജിയിൽ. ഈ പ്രോഗ്രാമിന് എൽ കെ ജിയിലും യു കെ ജിയിലും ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളെ മാപ്പിളപ്പാട്ട് കഴിഞ്ഞ് ഒരു ചെറിയൊരു ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഫോക്ക് ഡാൻസ് സ്റ്റാർട്ട് ചെയ്തത്. ഫസ്റ്റ് യു കെ ജിക്കാരുടെ യു കെ ജിക്കാരായിരുന്നു കേട്ടോ ഡാൻസ് കളിക്കുന്നത്. അതിനുശേഷമായിരുന്നു എൽ കെ ജിക്കാർ. അപ്പോൾ ഒട്ടുമിക്ക കുട്ടികളും ചെയ്യുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോള് കളിക്കുന്ന ആ ഒരു ഡാൻസിന് ഒരുപാട് ആൾക്കാർ കളിക്കുന്നുണ്ടായിരുന്നു. എൽ കെ ജിയിൽ അധികം കുട്ടികളും ആ ഒരു ഇതായിരുന്നു കേട്ടോ. മോളെ വീഡിയോൻ്റെ സോങ് നമുക്കിതിൽ പ്ലേ ചെയ്യാൻ കഴിയില്ല കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് ക്ലിപ്സൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് അവൾ കളിച്ചതിൻ്റെത്.
അപ്പോൾ അൽഹംദുലില്ലാ അവൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അവൾക്ക് കഴിയുന്ന രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ പോരായ്മകളുണ്ടെങ്കിൽ പോലും അവൾ എല്ലാ സ്റ്റെപ്പുകളും ഓർത്ത് ഓർത്ത് കളിച്ച് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. അതിനുശേഷം ഫാൻസി ഡ്രസ്സിന് അവളുടെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് കൊടുത്തു കേട്ടോ. അവൾ ടീച്ചറായിരുന്നു, ഒരു കുട്ടി ടീച്ചറായിരുന്നു. അപ്പോൾ അതിനായിട്ടൊരു കുഞ്ഞു സാരിയൊക്കെ ഇട്ടുകൊടുത്തു. കയ്യിലൊരു വടിയും ബുക്കൊക്കെ വെച്ച് കൊടുത്തു. ഗ്രീൻ റൂമിൽ എല്ലാവരും അവരുടെ കോസ്റ്റ്യൂംസ് ചേഞ്ച് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഫസ്റ്റ് യു കെ ജിക്കാരുടെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അവർ അതിൻ്റെ ഓരോരോ നല്ല അടിപൊളിയായിട്ട് ചെയ്തു. അതിനുശേഷം എൽ കെ ജിക്കാർ എൽ കെ ജിക്കാരത് ഫസ്റ്റത്തെ ചെസ്റ്റ് നമ്പർ മോൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ആയപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാതെ അവൾ അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഓരോ കുട്ടികൾ വന്ന് അവരുടേതായിട്ടുള്ള എല്ലാം ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ലാസ്റ്റ് നമ്മുടെ ഇലൂമിനാട്ടി പാട്ടൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എല്ലാവരും നല്ല പിന്നെ ഡാൻസൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടോ.
ഈ ഒരു ഫോക്ക് ഡാൻസിന് മോളിന് തേർഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഡാൻസ് നല്ലപോലെ കളിക്കുകയാണെങ്കിൽ, നീ നല്ല രീതിയിൽ കളിക്കുകയാണെങ്കിൽ നിനക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തരാമെന്ന് മോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് അവൾക്കൊരു കുഞ്ഞു ബാർബീനൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവളും ഹാപ്പി നമ്മളും ഹാപ്പി ആയിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. ബായ്.